നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ മമ്മൂക്ക എന്ന നമ്മുടെ നടന വിസ്മയം സഹായിച്ചു എന്ന് പറയുന്നു. അതുപോലെ തന്നെ AMA എന്ന ആ ഒരു സംഘടനയും ദിലീപിനെ സംരക്ഷിച്ചു, സഹായിച്ചു എന്ന് പറയുന്നു. ആകെ സപ്പോർട്ടായി നിന്നത് WCC മാത്രമാണ് എന്ന് അഭിഭാഷക പറയുകയാണ്. നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് കടക്കാം. ഇവർ പറയുന്നത് സത്യമാണോ ശരിയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ അവരൊരു വാക്ക് പറയുന്നുണ്ട്, നാളെ വിധി വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ആളുകളുടെ പേര് തുറന്ന് പറയുക തന്നെ ചെയ്യുന്നുള്ളത്. നമുക്ക് നേരെ ആ വീഡിയോയിലോട്ട് കടക്കാം.
താങ്കൾ സിനിമാ മേഖലയിൽ ചില പേരുകൾ പരാമർശിച്ചു പോയി. ഇപ്പോൾ സിനിമയിൽ ഇങ്ങനെ ഏറ്റവും പ്രഭയിൽ നിൽക്കുമ്പോഴാണ് ദിലീപിനെതിരെ ആക്ഷേപം വരുന്നത്. അപ്പോൾ ഈ മുൻനിര നടന്മാരായ മമ്മൂട്ടി അടക്കമുള്ളവർ ഈ കേസിൽ നൽകിയ ഒരു പിന്തുണ കൂടി പ്രസക്തമാണല്ലോ. അവരുടെയൊക്കെ ഒരു പിന്തുണ എത്രമാത്രം നേരിട്ട് ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്?
ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, എട്ടാം പ്രതിയെ സഹായിക്കാൻ അതൊക്കെ നമുക്കിപ്പോൾ ഓപ്പണായിട്ട് ഇങ്ങനെ പറയാൻ ഇപ്പോൾ പറ്റില്ല, നാളെ കഴിഞ്ഞ് നമ്മൾ പറയാം.
ഓക്കെ, അതായത് നടന വിസ്മയം മമ്മൂട്ടി, അതേപോലെ തന്നെ മറ്റുള്ള നടന്മാര് എല്ലാവരുടെ പേരും പറയുന്നുണ്ട്, പറയേണ്ട ആവശ്യമില്ല. AMMA എന്ന് പറയുന്ന ആ ഒരു സംഘടന അകമഴിഞ്ഞ് ദിലീപിനെ സഹായിച്ചു എന്നാ പറയുന്നത്. അതിജീവിതയ്ക്ക് ഒരു സപ്പോർട്ടും കൊടുത്തില്ല എന്നും പറയുന്നു. ഇവിടെ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മളെന്നും അതിജീവിതകളുടെ കൂടെ തന്നെയാണ് നിന്നിട്ടുള്ളത്. ചില കേസുകളിൽ വ്യാജ പരാതിപ്പെടുമ്പോൾ മാത്രമാണ് നമ്മളെതിരെ സംസാരിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ നാളെ വിധി പറയുമ്പോൾ ദിലീപ് ശിക്ഷിക്കപ്പെടുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ശിക്ഷിക്കപ്പെടില്ല എന്നൊക്കെയാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അത് ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറയുന്നു. പക്ഷെ നമുക്കതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. അതിന് മാത്രം ഒരുപാട് ഒരുപാട് തെളിവുകൾ ഇതിനോടകം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. പൾസർ സുനി തന്നെ പറയുന്നുണ്ട്, പണം വാങ്ങിക്കൊണ്ട് ഞങ്ങൾ അത് ചെയ്തതാണ് എന്നുള്ളത്. പണമുള്ളവന് എന്തും ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം ഇവിടെ കിടക്കുന്നുണ്ട്. ദിലീപ് എന്ന് പറയുന്ന നടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയാളുടെ പേഴ്സണാലിറ്റി എന്താണ്, അയാൾ യഥാർത്ഥ ജീവിതത്തിൽ എന്താണ് എന്നൊന്നും നമുക്കറിയില്ലല്ലോ. സിനിമയിലൂടെ കാണുന്നതല്ലല്ലോ ജീവിതം. തുടർന്ന് ഈ അഭിഭാഷക പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിജീവിതയുടെ അഭിഭാഷകയാണ്. നാളെ അവർ ഒരുപാട് പേരുകളും തുറന്നു പറയുമെന്നാണ് പറയുന്നത്.
ഒന്നും ചെയ്തിട്ടില്ല. പ്രതിക്ക് എട്ടാം പ്രതിനെ സഹായിക്കുക തന്നെയാണ് അവരൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ സംഘടനയിലുള്ള ഒരു പെൺകുട്ടിയാണല്ലോ അത്. ഒരു സംഘടനയിൽ ആണും പെണ്ണും എന്നുള്ള വ്യത്യാസമൊന്നുമില്ലല്ലോ. നമ്മുടെ സംഘടനയിലുള്ള ഒരു പെൺകുട്ടീനെയാണ് ഇത്രയും ഹീനമായ രീതിയിൽ കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്തിരിക്കുന്നത്. ആ പെൺകുട്ടികളോട് ഒരു സഹാനുഭൂതിയുടെ, നിങ്ങൾക്കും പെൺമക്കളില്ലേ, നിങ്ങളാണ് റേപ്പ് ചെയ്യപ്പെടുന്നതെങ്കിലോ, നിങ്ങളുടെ മക്കളാണ് റേപ്പ് ചെയ്യപ്പെടുന്നതെങ്കിലോ, അതും ജോലിക്ക് പോകുന്നതിനിടയിൽ കിഡ്നാപ്പ് ചെയ്ത് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ചെയ്യുന്നത്, ഒരു കൂട്ടം ആളുകളാണ് ചെയ്യുന്നത്. അതിന് ഒരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു സമീപനം പോലും AMMA എന്ന് പറഞ്ഞ സംഘടനയിലെ സ്ത്രീകളായിട്ടുള്ള ലീഡർഷിപ്പും പുരുഷന്മാരായിട്ടുള്ള ലീഡർഷിപ്പും ഈ പെൺകുട്ടിയോടൊപ്പം നിന്നില്ല എന്ന് കൃത്യമായി തെളിവുകളോടുകൂടി പറയാൻ എനിക്ക് കഴിയും.
വളരെ നാണം കെട്ട പരിപാടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സഹപ്രവർത്തകയാണ്, സഹോദരിയെ പോലെയാണ്, മകളെ പോലെയാണ് എന്നൊക്കെ ഇവർ പറഞ്ഞത് നമ്മൾ ഒരുപാട് കേട്ടതാണല്ലേ. അതിജീവിതയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ദിലീപ് പോലും അവിടെ പൊറോട്ട് നാടകം കളിച്ചത് നമ്മൾ കണ്ടതാണല്ലേ. എന്നിട്ടും എന്തുകൊണ്ട് മഹാനടന്മാരൊന്നും അതിജീവിതയുടെ കൂടെ നിന്നില്ല? ഒരു പോസ്റ്റെങ്കിലും ഇട്ട് അയാളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലും ചെയ്തില്ല. ദിലീപിന് വേണ്ടി കണ്ണടച്ചു എന്ന് തന്നെയാണ് അഭിഭാഷക പറയുന്നത്. ആകെ WCC മാത്രമാണ് കൂടെ നിന്നത്. അങ്ങനെ ചെയ്തതിന് അവർക്ക് നൽകേണ്ടി വന്നത് അവരുടെ സിനിമ കരിയർ തന്നെയാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ സിനിമയിൽ ഇപ്പോൾ കാണാൻ പോലുമില്ല എന്നുള്ളതാണ്. കാരണം ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെല്ലാം നിന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. ആ ഒരു നടി എന്തൊക്കെ ട്രോമയിലൂടെയാണ് കടന്നുപോയത് എന്നൊക്കെ മനസ്സിലാവണമെങ്കിൽ റിയൽ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം നമുക്കിത് വെറും കഥകളാണ് എന്നുള്ളതാണ്. ഒരിക്കലും ഞാൻ മമ്മൂക്കയിൽ നിന്നും ലാലേട്ടനിൽ നിന്നൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചിട്ട് പോലില്ല എന്നുള്ളതാണ്. എന്തിനു പറയും, നമ്മുടെ MP ആയിട്ടുള്ള സുരേഷ് ഗോപി പോലും ഈ വിഷയത്തിൽ ആ അതിജീവിതയ്ക്ക് വേണ്ടി സംസാരിച്ചോ, അതിനുവേണ്ടി എന്തെങ്കിലും പണിയെടുത്തോ എന്ന് പോലും നമുക്കറിയില്ല എന്നുള്ളതാണ്. പേരുകൾ ഇനിയും പറയും, സത്യങ്ങൾ തുറന്നു പറയും, എവിഡൻസ് ഞാൻ പുറത്തു വിടും എന്നാണ് അഭിഭാഷകർ പറയുന്നത്. ഞങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഇവരുടെ ഒക്കെ യഥാർത്ഥ മുഖം ഞങ്ങൾക്കും കൂടി മനസ്സിലാവണം.
അതൊരു സ്ത്രീകള് WCC മറ്റെന്ത് പറയണം? WCC അവരുടെ ലൈഫ് കൊണ്ടല്ലേ അവർ ആ കുട്ടിക്ക് അവർ പിന്തുണച്ചത്. അവരെല്ലാവരും ഫീൽഡ് ഔട്ടായില്ലേ? പക്ഷെ ഒരു പരാതിയുമില്ലാതെ അവളോടൊപ്പം തന്നെ നിൽക്കല്ലേ അവര്. അത് തന്നെയല്ലേ ഈ വഴി കേരളത്തിലെ മുഴുവൻ പുരുഷന്മാരായിട്ടുള്ള ഈ പറഞ്ഞ സിനിമാ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്കും അപമാനകരമായ തിരിച്ചടിയാണ് ആ സ്ത്രീകൾ കുറച്ചുപേർ കൊടുത്തത്. അവരിന്നും നിങ്ങൾ വർക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ സിനിമയിൽ നിന്ന് ഔട്ടായാലും കുഴപ്പമില്ല, ഞങ്ങൾ വേറെ ഉപജീവന മാർഗം തേടിക്കൊള്ളാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെയും അവസരങ്ങൾ ലഭിക്കും, ഇതിൻ്റെ സത്യം തെളിയുന്നത് വരെ ആ പെൺകുട്ടിക്കൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച WCCക്കാണ് നമ്മൾ സല്യൂട്ട് കൊടുക്കേണ്ടത്. WCCക്ക് മാത്രം.
തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. കാരണം മറ്റുള്ള ആളുകളൊക്കെ മാറി നിൽക്കുകയാണ്. പ്രത്യക്ഷത്തിൽ തന്നെ ഇറങ്ങി അങ്ങ് പണിയെടുത്തു ആ ഒരു നടിക്ക് വേണ്ടിയിട്ട്, ആ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ട്. അതിനവർക്ക് സിനിമാ ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് പോയി. പല ആളുകളും സിനിമയിലില്ല, സിനിമയിൽ നിന്നും ഔട്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ പാർവതി എന്ന് പറയുന്ന ആ ഒരു നടി അവരൊന്നും സിനിമയിൽ പോലും കാണാനില്ല. അവർ ഫീൽഡ് ഔട്ട് ആവുകയാണ്. ഫീൽഡ് ഔട്ട് ആവാനുള്ള കാരണം, അല്ലെങ്കിൽ അത് ആക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണമുള്ളവന്റെ കൂടെയാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുക എന്നുള്ളതാണ്. ദിലീപ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ കൈകളിൽ തന്നെയാണ് മലയാള സിനിമ ഇങ്ങനെ ഞെരിഞ്ഞമർന്നിരുന്നിരുന്നത് എന്നുള്ളതാണ്. ഈ ഒരു കേസ് വരുന്നു, അതുകൂടാതെ ഹേമ കമ്മിറ്റി വരുന്നു. അതൊക്കെ വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ഒരു സംഘടനയുണ്ടല്ലോ, അത് ഒരുപാട് ഒരുപാട് കാടത്തരങ്ങൾ കാണിച്ചങ്ങ് മുകളിലോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നുള്ളതാണ്. ഇത്തരം വിഷയങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് പലരുടെയും മുഖം നമുക്ക് കാണാൻ കഴിഞ്ഞത്, തിരിച്ചറിയാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. ദിലീപ് ഇതിൽ കുറ്റക്കാരനാണ് എന്ന് നാളെ കോടതി തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ, തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ഒരു സിനിമ പോലും നമ്മൾ ആരും കാണരുത്. എനിക്കതാ പറയാനുള്ളത്. കാരണം ആ ഒരു സ്ത്രീ അനുഭവിച്ച ആ ഒരു വേദന എത്ര ഭയാനകമാകുമെന്ന് നിങ്ങളൊന്ന് കണ്ണടച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ആ ഒരു FIR നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, ആ ഒരു വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. അത് മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീട് തെരഞ്ഞു പിടിച്ചൊന്ന് കാണണം.
അത്ര ഭീകരമായിരുന്നു എന്നുള്ളതാണ്. ചുറ്റിലും ഞാൻ പറയുന്നില്ല, അത് വിശദീകരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ട്രോമയിലേക്ക് പോകും.
AMMA എന്ന് പറഞ്ഞ സംഘടനയിൽ നിന്ന് അതിന്റെ വനിതാ ലീഡർഷിപ്പ് അടക്കം ഒരിക്കൽ പോലും ആ പെൺകുട്ടിക്കൊപ്പം നിന്നിട്ടില്ല. നിന്നതെല്ലാം എട്ടാം പ്രതിക്കൊപ്പം തന്നെയാണ്.
ഇത് പകല് പോലെ സത്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ദിലീപിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ നിന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം മലയാള സിനിമയെ അങ്ങനെ കയ്യിൽ പിടിച്ചു വെച്ചിരുന്നൊരു മനുഷ്യനാണ് ദിലീപ്. ദിലീപ് എന്ത് പറഞ്ഞാലും അതിന്റെ അപ്പുറത്തേക്ക് ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ AMMA എന്ന ഒരു സംഘടന എത്രയോ കാലങ്ങളായി ദിലീപിന്റെ കൈകളിലാണ് എന്നുള്ളതാണ്. അവിടെ ലാലേട്ടനും മമ്മൂക്കയൊന്നും ഒന്നുമില്ല, അവർക്കൊക്കെ ദിലീപിന് താഴെ തന്നെയായിരുന്നു സ്ഥാനം എന്നുള്ളതാണ്. നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ദിലീപിനൊന്നും മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ അടുത്തേക്കൊന്നും എത്താനുള്ള യാതൊരു യോഗ്യതയും ഇല്ല നമുക്ക് പറയേണ്ടി വരും. പക്ഷെ റിയൽ ലൈഫിൽ അവരെയൊക്കെ ഭരിച്ചിരുന്നത് ഇദ്ദേഹമാണ് എന്ന് പറയേണ്ടി വരും എന്നുള്ളതാണ്. മമ്മൂക്ക അങ്ങനെ ഒരു ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങളത് അംഗീകരിക്കില്ല. മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ അഭിഭാഷക പറയുന്ന ഈ വാക്കുകൾ ശരിയാണ് എങ്കിൽ ആ ഇഷ്ടം ഞങ്ങൾക്ക് കുറഞ്ഞു പോകുന്നുള്ളതാണ്. മമ്മൂക്ക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിനൊരു മറുപടി അദ്ദേഹം തരില്ല എന്ന് ഉറപ്പാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊന്നും സംസാരിക്കാറ് പോലുമില്ല. പക്ഷെ ഇതിനൊരു മറുപടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് മമ്മൂക്ക, അതേപോലെ ലാലേട്ട. കാരണം അത്രമാത്രം വലിയ രീതിയിൽ ഈ ഒരു വീഡിയോ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഇത്തരം സന്ദേശങ്ങൾ തരുമ്പോൾ കിട്ടുമ്പോൾ വിഷമം തോന്നുന്നു എന്നുള്ളതാണ്. ഇനി ഞാനൊരു ശബ്ദ സന്ദേശം കേൾപ്പിക്കാം. ഈ ശബ്ദ സന്ദേശത്തിൽ ദിലീപിനെ കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മുഴുവനായിട്ടൊന്ന് കേൾക്കൂ.
അസ്സലാമു അലൈക്കും സിഗർ ഭായ്, സുഖമാണോ? എന്ത് വിശേഷങ്ങൾ? ഞാൻ വിളിച്ചതേ നമ്മുടെ സമദിന്, ഇന്ന് എൻ്റെ അനിയൻ സമദിനെ അവർ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു പോലീസ് ക്ലബിലേക്ക്. വിളിച്ചിട്ട് അവർ പറഞ്ഞു, സമദിന്റെ ചേട്ടൻ നാദർഷയ്ക്ക് എല്ലാം അറിയാം, മറച്ചു വെക്കുന്നതാണ്, അതിനുള്ള എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ദിലീപിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നാദിർഷ പറഞ്ഞില്ലെങ്കിൽ നാദിർഷ ഞങ്ങളിതിൽ പ്രതി ചേർക്കും. അത് സമദ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും നാദിർഷ അടുത്ത്. സമദ് കാര്യം പറഞ്ഞാൽ മതി, നാദിർഷ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഞങ്ങൾ വരണമെങ്കിൽ ഞങ്ങൾ വരാം, അല്ലെങ്കിൽ നാദിർഷ പറയുന്ന സ്ഥലത്ത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്റ് ചെയ്തിട്ട് യാതൊരു മീഡിയക്കാരും ഇതൊന്നുമില്ലാതെ കൃത്യമായിട്ട് ദിലീപിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയൂ, അല്ലെങ്കിൽ നാദിർഷ ഇതിനകത്ത് പ്രതി ചേർക്കപ്പെടുമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ എന്നെ പറഞ്ഞത് വൈകിട്ട് ഒന്നുകൂടി സമദിനെ കാണും, ആ സമയത്ത് ഇതിനൊരു ഉത്തരം പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനൊരു പണി, ഉത്തരം പറഞ്ഞു. കാരണം എനിക്കറിയാവുന്ന പടച്ചോനെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനപ്പുറത്തേക്ക് ദിലീപിനെ പറ്റി എന്തെങ്കിലും പറയണമെങ്കിൽ ഞാൻ കള്ളത്തരം ഉണ്ടാക്കി പറയേണ്ടി വരും, നുണ പറയേണ്ടി വരും. ഞാൻ നുണ പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ കൂട്ടുകാരനെ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ അവന് കുറച്ച് വിഷം മേടിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു, എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എൻ്റെ കൂട്ടുകാരൻ അത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവൻ എന്നോട് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യമായിട്ട് ഞാൻ പറഞ്ഞേനെ. അങ്ങനെയുള്ള കാര്യത്തിന് സക്കീർ ഭായിക്ക് അറിയാലോ, ഞാൻ കൂടെ നിൽക്കുന്ന ആളല്ല. ഒരാളൊരു തെറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് രണ്ട് പെൺമക്കളുള്ളതല്ലേ, നമ്മൾ ഇങ്ങനെയുള്ള കാര്യത്തൊന്നും ഒരിക്കലും ഏത് ദേവേന്ദ്രനാണെങ്കിലും നമ്മൾ കൂടെ നിൽക്കില്ല. പക്ഷെ ഈ കാര്യത്തിൽ അവൻ നിരപരാധിയാണെന്ന് എനിക്ക് 100% അറിയാവുന്നതിൻ്റെ പേരിൽ എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവനെ ഒറ്റി കൊടുക്കാനായിട്ട് എനിക്ക് പറ്റില്ല സക്കീർ ഭായി. ആ നേരം കൊണ്ട് ഇവരെന്നെ തൂക്കി കൊന്നോട്ടെ, അല്ലെങ്കിൽ എന്നെ ഇടിച്ച് കൊന്ന് എന്ത് ചെയ്താലും എനിക്കൊരു നുണ പറഞ്ഞിട്ട് എനിക്ക് രക്ഷപ്പെടേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു, മോനൊരു പണിയെ, മോൻ പറഞ്ഞു, അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇക്കാക്ക പറഞ്ഞു, ഇക്കാക്കാന് ഈ പേരും പറഞ്ഞുകൊണ്ട് തൂക്കി കൊന്നാലും ഇക്കാക്കാക്ക് നുണ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. കാരണം എന്നറിയോ, ഞാൻ എന്ത് കാര്യം നമ്മളൊക്കെ പടച്ചോണ്ട് വിശ്വസിക്കുന്നതാണ്. ഞാനൊന്നുമില്ലെങ്കിൽ നാലഞ്ച് ഉമ്ര ചെയ്ത ആളല്ലേ. നമ്മൾ പടച്ചോനെ സാക്ഷി നിർത്തിയിട്ട് എന്തെങ്കിലും ഇവന് വേണ്ടിയിട്ട് നുണ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെ പിന്നെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണത്? ഞാനിത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. നിരപരാധിയായിട്ടുള്ള നമ്മളൊക്കെ പോലുള്ള ആൾക്കാരൊക്കെ കൊണ്ടുപോയി, അല്ലെങ്കിൽ വായി മനസ്സറിയാത്ത കുറെ ആൾക്കാർ ഇതിനകത്ത് പിടിച്ചിട്ടിട്ട് ഇവരൊക്കെ അനുഭവിക്കൂട്ടോ സക്കീർ ഭായി.
ഓക്കെ, ഈ ശബ്ദ സന്ദേശത്തിൽ ദിലീപ് കുറ്റക്കാരനല്ല. ചോദ്യം ചെയ്യാൻ വിളിക്കപ്പെട്ട ആളുകളെ കൊണ്ടൊക്കെ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി സംസാരിച്ചു എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ പൾസർ സുനി കോടതി സമർപ്പിച്ച രേഖകൾ, തെളിവുകൾ എന്താണ്? പൾസർ സുനി എല്ലാം സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. എന്തായാലും നമ്മളതിനെ എഴുതാപ്പുറം വായിക്കേണ്ടതായിട്ടില്ല. നമ്മൾ ഇരു വശങ്ങളും കൂടി കേൾക്കേണ്ടതായിട്ടുണ്ട്. നാളെ കോടതി എന്ത് വിധി പറയുമെന്ന് കണ്ടറിയാം. എന്തായാലും ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് ഇത് പോകും. ഏത് വിധിയാണെങ്കിലും അതിജീവിതക്ക് എതിരെ വരികയാണെന്നുണ്ടെങ്കിലും കോടതി പോകും. അതല്ലാതെ അതിജീവിതക്ക് ഓക്കെ ആയിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിലും ഇത് സുപ്രീം കോടതിയിലേക്ക് പോവുക തന്നെ ചെയ്യും. ഇത് കാലങ്ങളോളം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മാറുകയും ചെയ്യും. നാളെ ഇലക്ഷന്റെ തലേ ദിവസത്ത് ഇങ്ങനെ ഒരു വിധി വരുമോ എന്ന് പോലും പറയാൻ കഴിയില്ല. ചിലപ്പോൾ മാറ്റി വെക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും മമ്മൂക്ക, ലാലേട്ട, നിങ്ങൾ ഇതിൽ ദിലീപിന്റെ കൂടെ നിന്നു എന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതെന്തായാലും വരും ദിവസങ്ങളിൽ അറിയുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.